Nilambur വഴിക്കടവിൽ കുട്ടികളുടെ ഫുട്ബോൾ കളി കാണുവാൻ കാട്ടാനയും. വഴിക്കടവ് പുന്നക്കലിലാണ് ഈ കാഴ്ച. നാട് മുഴുവൻ കാട്ടാനകൾ കൃഷി നശിപ്പിച്ചും മനുഷ്യജീവനെടുത്തും ഭീതി സൃഷ്ടിക്കുമ്പോഴാണ് കുട്ടികളുടെ ഫുട്ബോൾ കളി കാണുവാനായി കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് ഒറ്റയാൻ കളി കാണാനെത്തിയത്. കഴിഞ്ഞ ആഴ്ചയും കാട്ടാനകൾ ഇവിടെ എത്തിയിരുന്നു. കാട്ടാന സമീപത്ത് മെയ്യുമ്പോഴും ഭയമില്ലാതെ കുട്ടികൾ കളി തുടരുന്നത് കാണാം. നാടുകാണിച്ചുരത്തിന്റെ താഴ്വാരമാണിത്. നാടുകാണിച്ചുരത്തിൽ തമ്പടിച്ചിട്ടുള്ള കാട്ടാനകളാണ് ഫുട്ബോൾ കളി ആസ്വദിച്ച് വനത്തിൽ മേയുന്നത്. ആദ്യം കുട്ടികൾ കാട്ടാനയെ കണ്ടപ്പോൾ ഓടിയിരുന്നു. പിന്നീട് പതിവായി ആനകൾ എത്തിത്തുടങ്ങിയതോടെ കുട്ടികളുടെ ആശങ്കയും മാറി.
SS Gold, pure gold. SS Group, Nilambur.